Hi, welcome to my channel. I'm Shinu from Lavender Designing. ഇനി ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ നല്ല അടിപൊളി കളക്ഷനുമായിട്ടാണ് ഇത് കാണിക്കുന്നത്. നമ്മൾ ആ പാകിസ്ഥാനിൽ 800-ൽ വരുന്ന കുറച്ച് കളക്ഷൻ കാണിച്ചിരുന്നു. അതിൽ ഇനി നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയതും കൂടിയിട്ട് ഞാനിപ്പോ ഇന്ന് കാണിക്കുന്നുണ്ട്. പ്രൈസ് വരുന്നത് വെറും 800-ല് ത്രീ പീസ് ആണ്. നല്ല അടിപൊളി പാകിസ്ഥാനി സെറ്റ് ആണ്. 47 to 48 ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ ഹൈറ്റ് ഓരോരുത്തർക്കേ അറിയുള്ളൂ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഹൈറ്റിന് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഓർഡർ ചെയ്തോളൂ, അല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾ ഹൈറ്റ് ഉള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല. നോർമലി പാകിസ്ഥാനി എന്ന് പറഞ്ഞാൽ ലെങ്ത് ആയിട്ട് ഇടുന്ന ഡ്രസ്സാണ്. അപ്പൊ അതിനൊരു ഹൈറ്റ് ലെങ്ത് കൂടിയെന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. പാകിസ്ഥാനി എല്ലാ മോഡൽസും ലെങ്ത് ആണ് അതിന്റെ മെയിൻ ആയിട്ടുള്ള അട്രാക്ഷൻ എന്ന് പറഞ്ഞാല്. അപ്പോൾ ഇതിന്റെ ലെങ്ത്തും 48 to 49 വരുന്നുണ്ട്. സൈസ് വന്നിട്ടുള്ളത് ലാർജ്, മീഡിയം ആൻഡ് ലാർജ് ആണ്. ഒരു സിഗ്സാക്ക് വരുന്ന ഡിസൈൻ കണ്ടോ? ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ജോർജറ്റ് ആണ് ഫാബ്രിക്. ദുപ്പട്ട വരുമ്പോ നല്ല ഫ്ലോറലിൽ വരുന്ന അടിപൊളി ദുപ്പട്ട. ഇതാണ് കേട്ടോ ഫസ്റ്റ് വൺ. നല്ല ഫ്ലോറൽ ഡിസൈനിലാണ് ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് വന്നിട്ടുള്ളത്. അടിപൊളി കളർ ഷെയ്ഡിൽ അടിപൊളി ആയിട്ടാണ്. ഒരു 800 ഇതിന് പ്രൈസ് ഉള്ളത്. അതിന്റെ ഈ ഒരു കളറാണ് കേട്ടോ. ഇതാണ് സെക്കൻഡ് വൺ വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ടാണെങ്കിൽ ഇതാണ് വരുന്നത് ദുപ്പട്ട. അടിപൊളിയാണ്. $800 പ്രൈസ്. ഈ ഒരു കളറിൽ മാത്രമാണ് XXL വരെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതിൽ XXL വരുന്നുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത് ഒക്കെ ആയിട്ട് വരുന്ന അടിപൊളി ദുപ്പട്ട. ഇതൊക്കെ വെറും 800 വരുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ ഓഫർ പ്രൈസ് ആണ്. അതുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞ പ്രൈസിൽ നമ്മൾ ഈ കൊടുക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള വെറൈറ്റി ഡിസൈൻസ് ആണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ എന്താ ഭംഗി നോക്കി. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ടാണെങ്കിൽ ഈ ഒരു ഡിസൈനാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഒരു വെറൈറ്റി കളറും കൂടിയിട്ടാണ്. അടിപൊളി ആയിട്ടല്ലേ? ഒരു $800 പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium and large. Next one വന്നിട്ടുള്ളത് ലാർജ് XL XXL 1195 കേട്ടോ പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് XXL ആണ് വന്നിട്ടുള്ളത്. ഇതാണ് ദുപ്പട്ടാണെങ്കിൽ നല്ല അടിപൊളി ക്രോഷ്യലൈസിന്റെ ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും.
ഇതാണ് കേട്ടോ. XXL വരുന്നുണ്ട്. 1195 ആണ് ഇതിന്റെ പ്രൈസ്. ഇതൊക്കെ പറഞ്ഞാൽ ഫുൾ ക്വാളിറ്റി ആയിട്ടാണ്. പിന്നെ അതുപോലെ കുഞ്ഞു ഈ ഒരു പേൾസിന്റെ ബീഡ്സിന്റെ വർക്കാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. ഫ്രണ്ട് പോർഷൻ ഫുള്ളും വരുന്നുണ്ട്. ഫുൾ ക്വാളിറ്റി ഐറ്റം കൂടിയിട്ടാണ്. യെല്ലോ ഷെയ്ഡില് ചിനോൺ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്നതാണ് കേട്ടോ. വീനെക്ക് പോർഷനിൽ 1450-ൽ വരുന്ന ഐറ്റം. നല്ല അടിപൊളി നല്ലൊരു യെല്ലോ ഷെയ്ഡ് കേട്ടോ. മാംഗോ യെല്ലോ എന്നൊക്കെ പറയില്ലേ, ആ ഒരു യെല്ലോ ഷെയ്ഡിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. എല്ലാം ചിനോൺ സിൽക്കാണ് കേട്ടോ. ദുപ്പട്ട മാത്രമാണ് ഈ ഒരു ബനാറസി അതില് സീക്വൻസ് വർക്ക് ആയിട്ട് വരുന്നത്. ഇതാണ് കേട്ടോ ദുപ്പട്ട. നല്ല വിത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റം ആണ്. പ്രൈസ് വന്നിട്ടുള്ളത് 1150 ആണ്. Size large, XL and XXL. Full സീക്വൻസിന്റെ വർക്കാണ് കേട്ടോ ദുപ്പട്ട ഫുള്ള് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ലാർജ് XL, XXL 1490-ൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ അതൊക്കെ. ഇതാണ് കേട്ടോ ടോപ്പ്. ഫുള്ളായിട്ട് വരുന്ന വർക്കാണ് ഇതിൽ വരുന്ന മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ. സെയിം ടോണിൽ താഴെ വർക്കോട് കൂടിയിട്ടാണ് ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ടാണെങ്കിൽ രണ്ട് മൂന്ന് എല്ലാ സൈഡിലും സ്കാലപ്പിംഗ്, ഉള്ളിൽ ഫുള്ള് സ്പ്രെഡഡ് വർക്ക് കൂടിയിട്ട്. കണ്ടോ, അടിപൊളി ഐറ്റം ആണ്. അടിപൊളി ഐറ്റം അല്ലേ? 1490-ല് large XL and XXL ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡ് കേട്ടോ. അതൊരു സ്കൈ ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. ഇതാണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റം തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. ഫുള്ള് വർക്കാണ് ഇതിന്റെ മെയിൻ ആയിട്ട് വരുന്ന അട്രാക്ഷൻ. ബോട്ടം വന്നിട്ടുള്ളത്, ബോട്ടത്തിന്റെ താഴേക്കും വർക്ക് വരുന്നുണ്ട്. പിന്നെ സ്കാലപ്പിംഗ് ആണെങ്കിൽ നല്ല ഹെവി സ്കാലപ്പിംഗ് വർക്കും. XXL sizes വരുന്നുണ്ട്. പിന്നെ ഓരോ ഈ ഒരു കളറൊക്കെ നല്ല എപ്പോഴും കിട്ടുന്ന കളേഴ്സ് ഒന്നല്ല, നല്ലൊരു വെറൈറ്റി കളറും കൂടെയാണ്. ഇതാണ് കേട്ടോ ഷെയ്ഡ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ലാർജ് XL ആണ് കേട്ടോ സൈസസ്. ഇതൊരു റെഡിഷ് മെറൂൺ ആണ്. ബോട്ടത്തിന്റെ താഴേക്കും വർക്ക് വരുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ നല്ല വർക്കായിട്ട് വരുന്ന ബോട്ടം. ദുപ്പട്ടാണെങ്കിൽ ഫുള്ള് സ്കാലപ്പിങ്ങിന്റെ ഡിസൈനും, രണ്ട് സൈഡ് സ്കാലപ്പിങ്ങും ഉള്ളിൽ ഫുള്ള് വർക്കുമായിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. അടിപൊളി ഒരു മോഡല് വെറൈറ്റി ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് കോഡ് സെറ്റുകൾ കേട്ടോ. 1550-ൽ വന്നിട്ടുള്ളതാണ് കോഡ് സെറ്റ്. നല്ല അടിപൊളി ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ ഇതിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാല്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിലുള്ള സ്ലീവ് ഒക്കെ കണ്ടത്. ഒരു ഷർട്ട് ടൈപ്പില് നല്ല അടിപൊളി സ്ലീവാണ്. താഴേക്ക് ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് ബട്ടൺ ചെയ്യാനും പറ്റും. പിന്നെ നീ ലെങ്ത് വരെ ഉണ്ട് കേട്ടോ. അത് ഒരു ഷർട്ട് പോലെ നമുക്ക് വെയർ ചെയ്യാം, ഓപ്പൺ ആക്കാനും കഴിയും. ഇതെല്ലാം ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് ഒരു 1550-ല്. ഫാബ്രിക് ആണെങ്കിൽ ഫുൾ ക്വാളിറ്റിയാണ്. ഇതെല്ലാ സൈസുകാർക്കും, നല്ല വണ്ണമുള്ളവർക്കും, XXL വരെ ഉണ്ടല്ലോ, അപ്പൊ അത്യാവശ്യം വണ്ണമുള്ളവർക്കൊക്കെ വെയർ ചെയ്യാം കേട്ടോ. ഇതിന് ഡിഫറെന്റ് കളേഴ്സും കൂടിയിട്ട് അവൈലബിൾ ആണ്. കളർ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇതൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മോഡൽസും കൂടിയിട്ടാണ് ഈ ഒരു മോഡൽ കേട്ടോ.
സെക്കൻഡ് ഷെയ്ഡ് ഈ ഒരു കളറാണ്. ഇതാണ് ബോട്ടം. ഇപ്പൊ എന്താണ് കോഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ സെയിം ടോണിൽ വെയർ ചെയ്യുന്നതാണ് അതിന്റെ ഒരു ട്രെൻഡ്. ഫസ്റ്റ് കളർ ഇതാണ് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് വൺ. XXL വരെ ഉണ്ട്. സൈസസ് ലാർജ് XL, XXL. 1550 ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നത് ബനാറസി ജോർജറ്റിൽ വന്നിട്ടുള്ള items. Large XL, XXL. 1650 ആണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ജോർജറ്റ് ഫാബ്രിക്കിൽ ദുപ്പട്ട ആണെങ്കിൽ നല്ല ഹെവി വർക്കായിട്ട് വരുന്നുണ്ട്. ദുപ്പട്ടയുടെ വൺ സൈഡ് ഫുൾ സ്കാലപ്പിങ്ങും കൂടിയിട്ട് വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റാണ്. ലാർജ് XL, XXL ആണ്. 1650 ആണ് പ്രൈസ്. നെക്സ്റ്റ് കളർ നല്ല ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. ഈ നെക്കാണ് മെയിൻ ആയിട്ട് വരുന്ന ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാല്. രണ്ട് കളറും നല്ല ഡാർക്കാണ്. അപ്പൊ എല്ലാവർക്കും വെയർ ചെയ്യാം. ഫെയർ ആയവർക്കും അല്ലാത്തവർക്കൊക്കെ വെയർ ചെയ്യാം കേട്ടോ. കാരണം എല്ലാവർക്കും സ്യൂട്ട് ആവുന്ന രണ്ട് കളേഴ്സ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയുടെ സൈഡിൽ കൂടെ ഈ ഒരു സൈഡ് ഭാഗം നമ്മൾ ഫേസിലോട്ട് കാണുന്ന രീതിയിലൊക്കെ വെയർ ചെയ്താൽ എന്താ ഭംഗിയെന്നറിയോ? അടിപൊളിയാണ്. പിന്നെ അതുപോലെ മെയിൻ പിന്നെ ഒരു വേറെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിന്റെ നെക്കാണ് കേട്ടോ. ഹെവി ആയിട്ട് വരുന്ന ഒരു വർക്കും കൂടിയിട്ട് വരുന്നുണ്ട് നെക്കില്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ജെറ്റ് ബ്ലാക്കിൽ വന്നിട്ടുള്ള gown with dupatta set. 1350 ഉള്ള പ്രൈസ്. ഇമ്പോർട്ടന്റ് ആണ് ഫാബ്രിക്. സ്ലീവ് അത് ഈ ഒരു വി നെക്കിൽ ഫുള്ള് സീക്വൻസിന്റെ വർക്ക് വരുന്നുണ്ട്. സ്ലീവ് ആണെങ്കിൽ നല്ല ഹെവി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് ഇതിന്റെ ടോപ്പ് വന്നിട്ടുള്ളത്. 52 to 53 length വരുന്നുണ്ട്. സ്പ്രെഡ് ചെയ്തിട്ട് ഫുള്ള് വർക്കായിട്ട് വരുന്ന ദുപ്പട്ട കേട്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. അതിൽ ഫുള്ള് വർക്കാണ് ഇതിൽ വരുന്നത്. നമുക്ക് കണ്ടോ, ഇതുപോലെ നല്ല ഹെവി വർക്കായിട്ട് വരുന്ന ദുപ്പട്ട. ആണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസ് ഒക്കെ നല്ല ഓഫറിൽ ഇൻക്ലൂഡ് ചെയ്ത ഐറ്റംസ് ആണ് കേട്ടോ കാണിച്ചതൊക്കെ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യുക, നല്ല കമന്റ്സ് ഇടുക. വീഡിയോ കാണാനൊന്നും ആരും മറക്കരുത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.